നീയും ഞാനും Episode 20. രചന ഷംസീന, അവതരണം ലിൻസി. തന്റെ മുന്നിലിരുന്ന് കണ്ണീർ വാർക്കുന്ന ആ പാവം പെണ്ണിനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് ഗൗരി ടീച്ചർക്കും അറിയില്ലായിരുന്നു. മോള് വിഷമിക്കാതെ, അവൻ എന്തോ ദേഷ്യത്തിന് പുറത്ത് അടിച്ചതാവും, അല്ലാതെ വേണമെന്ന് കരുതിയിട്ടാവില്ല. അവർ പതിയെ അവളുടെ മുടിയിലൊന്ന് തഴുകി. എനിക്കറിയാം ടീച്ചറെ, തെറ്റെന്റെ ഭാഗത്തല്ലേ, അതുകൊണ്ട് എനിക്കൊരു വിഷമവും ഇല്ല. വാക്കുകൾ കൊണ്ട് അവൾ തന്റെ നോവിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകൾ അവിടെയും അവളെ തോൽപ്പിച്ചു കളഞ്ഞിരുന്നു. ഇനി കരഞ്ഞു കരഞ്ഞ അസുഖമൊന്നും വരുത്തി വെക്കണ്ട. കണ്ണും മുഖവും കഴുകിയിട്ട് വാ. അവനുള്ളത് ഞാൻ കൊടുത്തോളാം. വേണ്ട ടീച്ചറെ, ജിത്തേട്ടനുമായിട്ട് വഴക്കൊന്നും ഉണ്ടാക്കണ്ട. ടീച്ചർ ജിത്തേട്ടനെ വഴക്ക് പറയുമ്പോൾ എനിക്ക് സങ്കടമാവും. സങ്കടം കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ അവരെ നോക്കി. നിന്റെ ജിത്തേട്ടനെ ഞാനായിട്ടൊന്നും പറയുന്നില്ല. നിന്റെ ഈ സ്നേഹമൊന്നും അവൻ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നോർത്ത എന്റെ സങ്കടം. ആ, എല്ലാം ശരിയാവുന്ന ഒരു കാലം വരുമായിരിക്കും എന്ന് കരുതി ആശ്വസിക്കാം. അപ്പോൾ നിന്റെ മനസ്സും അവൻ അറിയുമായിരിക്കും. അവരിൽ നിന്നൊരു നെടുവീർപ്പുയർന്നു. ഇനി അവന്റെ മുന്നിലേക്കൊന്നും പോകണ്ട. നിന്നെ വേദനിപ്പിച്ചല്ലേ, അവനും കുറച്ച് ടെൻഷൻ അടിക്കട്ടെ. പറഞ്ഞിട്ട് അവർ എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്ക് പോയി. തന്റെ അമ്മയേക്കാൾ സ്നേഹവും വാത്സല്യവും പലപ്പോഴും ടീച്ചറിൽ നിന്ന് തനിക്ക് കിട്ടുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. അമ്മയും കൂടപ്പിറപ്പും തള്ളി പറഞ്ഞപ്പോൾ തന്റെ മകനെ പോലും എതിർത്ത് ചേർത്ത് പിടിച്ചവരാണ് ടീച്ചർ. ഇന്നും ആ സ്നേഹത്തിന് കുറവൊന്നും വന്നിട്ടില്ല. ഒരുപക്ഷെ താൻ നൊന്ത് പ്രസവിച്ച മക്കളേക്കാളേറെ ഇന്ന് അവർ തന്നെ സ്നേഹിക്കുന്നുണ്ട്. തന്റെ കണ്ണൊന്ന് നിറയുന്ന പോലും ആ ഹൃദയത്തിന് താങ്ങാൻ കഴിയാറില്ല. ടീച്ചറെക്കുറിച്ച് ഓർക്കെ അവളുടെ ഉള്ളം ശാന്തമായി തുടങ്ങി. ജിത്തു വീട്ടിൽ നിന്നും ഇറങ്ങി നേരെ പോയത് കുളത്തിനരികിലേക്കാണ്. പാറുവിനെ തല്ലിയതോർക്കെ അവന് സ്വയം കുറ്റബോധം തോന്നി. കഴിഞ്ഞ ദിവസത്തെ കേസിന്റെ കാര്യത്തിന് പോലീസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി അവൾ തന്നെ വന്നിടിച്ചത്. അപ്പോഴത്തെ ടെൻഷനും മറ്റും കാരണം പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അടിച്ചുപോയതായിരുന്നു. അടിച്ചു കഴിഞ്ഞാണ് ചെയ്തു പോയ തെറ്റിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലായത്. അവൾക്ക് തന്നോട് ദേഷ്യം തോന്നി കാണുമോ? അവൻ സ്വയം ചോദിച്ചു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ അവന്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തി. എന്തു തന്നെയായാലും അടിക്കാൻ പാടില്ലായിരുന്നു. ചെയ്തത് തെറ്റാണെന്നുള്ള പൂർണ്ണ ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെ അവളോട് ക്ഷമ ചോദിക്കുന്നതിൽ തെറ്റില്ലെന്ന് അവന്റെ ബുദ്ധിയും മനസ്സും തർക്കിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നേരം അവൻ ആ കുളക്കടവിലിരുന്നു. പണ്ടൊക്കെ തന്റെ കൂടെ വിച്ചുവും ഉണ്ടാവുമായിരുന്നു. ഇന്നിപ്പോൾ അവന്റെ ഭാഗം ശൂന്യമായി തന്നെ നിൽക്കുന്നു. ഓർമ്മകൾ മനസ്സിനെ കുത്തി നോവിച്ചു തുടങ്ങിയതും അവൻ കണ്ണുകൾ അടച്ച് കുളപ്പടവിലേക്ക് കിടന്നു. മനസ്സൊന്ന് ശാന്തമായതും അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ബൈക്കുമെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അന്നേ ദിവസം പാറു അറിയാതെ പോലും അവന്റെ മുന്നിലേക്ക് പോയില്ല. കിടപ്പ് പോലും ടീച്ചറുടെ അടുത്തേക്ക് മാറ്റി. പലപ്പോഴും അവൻ തന്നെ തിരയുന്നത് അവൾ ഒളിഞ്ഞു നിന്ന് ആസ്വദിക്കുകയായിരുന്നു. ആ സമയം അവളുടെ ചുണ്ടുകളിൽ നാണത്തിൽ കലർന്ന മനോഹരമായൊരു പുഞ്ചിരി വിടരും. തന്നെ പ്രണയിക്കാൻ പഠിപ്പിച്ച മനുഷ്യനോട് അടങ്ങാത്ത സ്നേഹവും. ഇന്ന് തന്നെ പോകണോ ചേച്ചി? തിരികെ കിരണിന്റെ നാട്ടിലേക്ക് പോകാൻ ബാഗ് പാക്ക് ചെയ്യുന്ന ജ്യോതിയുടെ അടുത്ത് വന്നിരുന്നുകൊണ്ട് പാറു വിഷമത്തോടെ ചോദിച്ചു. പിന്നെ പോവാതെ എന്നും ഇവിടെ ഇങ്ങനെ നിൽക്കാൻ ഒക്കുവോ? ജ്യോതിക്ക് ആ പെണ്ണിനോട് വല്ലാത്തൊരു അലിവ് തോന്നി. എന്നാലും ചേച്ചിയും മോളും കൂടെ പോയി ഞാനിവിടെ തനിച്ചാവില്ലേ?
ആര് പറഞ്ഞു? നിനക്ക് ഞങ്ങളെക്കാൾ കൂട്ടം അമ്മയോടല്ലേ? അമ്മ എവിടെയും പോകുന്നില്ലല്ലോ. പിന്നെ അവിടുത്തെ അച്ഛനും അമ്മയ്ക്കും വയ്യാതിരിക്കുമല്ലേ? എത്രയെന്ന് വെച്ചാൽ കിരണേട്ടനെയും കൂട്ടി ഇവിടെ നിൽക്കുന്നേ? മൂപ്പർക്കും ഉണ്ടാവില്ലേ സ്വന്തം വീട്ടിലെ അച്ഛനോടും അമ്മയോടും ഒപ്പം നിൽക്കാൻ മോഹം? പറയുന്നതിനൊപ്പം ജ്യോതി അവളുടെ കവളിലൊന്ന് തഴുകി. പാറു മറുപടിയായി നേർമയിലൊന്ന് മൂളി. അടുത്തിരുന്ന അച്ചുമോളെ എടുത്ത് താഴേക്ക് പോയി. അമ്മയെ, ഞങ്ങൾ ഇറങ്ങുവാ. പാറു പോട്ടെടി. ജിത്തു. ജ്യോതി എല്ലാവരോടും യാത്ര പറഞ്ഞ് അച്ചുമോളെ പാറുവിന്റെ കയ്യിൽ നിന്ന് വാങ്ങി. പാറുവേച്ചി, അച്ചുമോള് പോവാട്ടോ. ഇനി മാമ വഴക്ക് പറയുവാണേൽ ഞങ്ങളുടെ വീട്ടിലോട്ട് വരണേ. അവിടെ ചേച്ചി ആരും വഴക്ക് പറയില്ല. അച്ചു പാറുവിന്റെ കവളിൽ അമർത്തി മുത്തിയിട്ട് കൊഞ്ചലോടെ പറഞ്ഞു. പാറു ഇത് കേട്ട് ജിത്തുവിനെ ഇടങ്ങണ്ണിട്ട് നോക്കി. ടീച്ചറാണേൽ ദേഷ്യത്തോടെയും. അച്ചുമോളുടെ പറച്ചിലിൽ താൻ ഉരുകിയില്ലാതാവുന്ന പോലെ തോന്നി അവന്. അവൻ വേഗം ചെന്ന് കാറിൽ കയറി. അമ്മയോടും പാറുവിനോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് ജ്യോതി കിരണും കാറിലേക്ക് കയറി. കാർ അകന്നു പോകുന്നത് നോക്കി നിന്ന പാറു വിഷമത്തോടെ ടീച്ചറുടെ തോളിലേക്ക് ചാഞ്ഞു. ജിത്തു, നീ ഇന്നലെ ചെയ്ത് ഒട്ടും ശരിയായില്ല. മോൾക്ക് വരെ മനസ്സിലായി നിന്റെ സ്വഭാവം. യാത്രക്കിടയിൽ ജ്യോതി അവനെ നോക്കി കെറിവിച്ചു. ഇന്നലെ തന്നെ അവനോട് ഇക്കാര്യം ചോദിക്കണമെന്ന് അവൾ കരുതിയതായിരുന്നു. പക്ഷേ അതിനുള്ള അവസരം ഒത്തുവന്നിരുന്നില്ല. എന്റെ പൊന്നു ജ്യോതി, നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ ഞാൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന്. അപ്പോഴത്തെ ദേഷ്യത്തിന് അറിയാതെ സംഭവിച്ചു പോയി. അതിന് അവളോട് മാപ്പ് പറയാനും ഞാൻ തയ്യാറാണ്. എല്ലാവരും തന്നെ ഒരു തെറ്റുകാരനായി കാണുകയാണെന്ന് മനസ്സിലായതും അവൻ തന്റെ ഭാഗം വ്യക്തമാക്കി. എന്നിട്ട് ഇത്ര നേരമായിട്ട് നീ അവളോട് സോറി പറഞ്ഞോ? ജ്യോതിയുടെ നെറ്റി ചുളിഞ്ഞു. അതിന് അവളൊന്ന് മുന്നിലേക്ക് വരണ്ടേ? എന്റെ തലവട്ടം കണ്ടാൽ ആമ തോടിനുള്ളിലേക്ക് ഒളിക്കുന്ന പോലെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും. പിന്നെങ്ങനാ? അവൻ പറയുന്ന കേൾക്ക് കിരണും ജ്യോതിയും പൊട്ടിവന്ന ചിരി അടക്കി പിടിച്ചിരുന്നു. അമ്മയാണ് അവളുടെ മെൻറ്റർ. നിന്റെ മുന്നിലേക്ക് അറിയാതെ പോലും വന്നു പോകരുതെന്നാണ് അമ്മയുടെ ഓർഡർ. എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നത്. എന്റെ സംശയം അതിപ്പോൾ നമ്മുടെ അമ്മയാണോ അതോ അവളുടെയാണോ എന്നാണ്. ജിത്തു പറയുന്നത് കേട്ട് അവളൊന്ന് ചിരിച്ചു. അതിനൊട്ടും സംശയം വേണ്ട, അവളുടെ അമ്മ തന്നെയാണ്. ചിലപ്പോൾ അവരുടെ സ്നേഹം കാണുമ്പോൾ എനിക്ക് പോലും അസൂയ തോന്നാറുണ്ട്. ജ്യോതി പറയുന്നത് കേൾക്കെ ജിത്തുവിന്റെ ഉള്ളിൽ അമ്മ പാറുവിനെ ചേർത്ത് പിടിച്ച് അവളുടെ വീടിന്റെ പടിയിറങ്ങിയത് ഓർമ്മ വന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ അവൾക്കും അമ്മയാവുകയായിരുന്നു തന്റെ അമ്മ. റെയിൽവേ സ്റ്റേഷന് മുന്നിലെത്തിയതും ജിത്തു കാർ ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്തി. അപ്പോഴേക്കും കിരൺ ഡിക്കിയിൽ നിന്നും ബാഗുകളും മറ്റും എടുത്തിരുന്നു. അച്ചു എടുക്കാൻ പറഞ്ഞ് വാശി പിടിച്ചതും ജിത്തു അവളെയും എടുത്ത് അവരോടൊപ്പം പ്ലാറ്റ്ഫോമിലേക്ക് നടന്നു. അവിടെ എത്തി കുറച്ച് കഴിഞ്ഞതും പോവാനുള്ള ട്രെയിൻ വന്നിരുന്നു. ജിത്തു ഒരു ബോട്ടിൽ വെള്ളവും മോൾക്ക് കഴിക്കാൻ കുറച്ച് സ്നാക്സും വാങ്ങി അവരുടെ കയ്യിലേക്ക് കൊടുത്തു. ജീവിതം ഒന്നേ ഉള്ളൂ, അത് എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എൻജോയ് ചെയ്യുക. പാറു നല്ലൊരു കുട്ടിയാണ്, അവൾ നിനക്ക് ചേരും. അവളെ നഷ്ടപ്പെടുത്തിയാൽ നാളെ ചിലപ്പോൾ അതോർത്ത് നീ ഖേദിക്കേണ്ടി വരും. ഓരോ തീരുമാനം എടുക്കുമ്പോഴും ആലോചിച്ചെടുക്കുക. ഒരു നിമിഷത്തെ കൈപ്പിഴ ജീവിതം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴാൻ. അത്രയും പറഞ്ഞുകൊണ്ട് കിരൺ അവനെ പുണർന്നു. എന്നാൽ ശരി, ഇനി അടുത്ത അവധിക്ക് കാണാം. കിരൺ ജ്യോതിയും കുഞ്ഞിനെയും കൂട്ടി ട്രെയിനിനുള്ളിലേക്ക് കയറി. ട്രെയിൻ പതിയെ പതിയെ മുന്നോട്ട് നീങ്ങി തുടങ്ങിയതും ജിത്തു അവർക്ക് നേരെ കൈവീശി കാണിച്ചു. അവർ കണ്ണിൽ നിന്ന് മറഞ്ഞതും ജിത്തു തിരികെ വീട്ടിലേക്ക് മടങ്ങി.
യാന്ത്രികമായി കാർ ഓടിക്കുന്നുണ്ടെങ്കിലും കിരൺ പറഞ്ഞ വാക്കുകൾ അത്രയുമായിരുന്നു അവൻ്റെ ഉള്ളിൽ. ശരിയാണ്, ജീവിതം ഒന്നേ ഉള്ളൂ. ഈ ജീവിതത്തിൽ തൻ്റെ പാതി അവളും. അവളുടെ മനസ്സ് ഇനിയും താൻ കണ്ടില്ലെന്ന് നടിച്ചാൽ ഒരുപക്ഷെ ദൈവം പോലും തന്നോട് പൊറുക്കില്ലെന്ന് അവന് തോന്നി. ഇന്ന് തന്നെ പാറുവിനോട് ചെയ്തു പോയ തെറ്റിന് സോറി പറയണമെന്ന് അവൻ തീരുമാനിച്ചു. രാത്രിയിലുള്ള പഠിപ്പും നോട്ട്സുമൊക്കെ എഴുതി കഴിഞ്ഞതും പാറു അടുക്കളയിലേക്ക് പോയി ചോറെടുത്ത് കഴിച്ചു. ടീച്ചറും ജിത്തു നേരത്തെ കഴിച്ചിരുന്നു. അവളെ വിളിച്ചെങ്കിലും കുറച്ചുകൂടി വർക്കുണ്ടെന്ന് പറഞ്ഞവൾ അങ്ങോട്ട് പോവാതെ ഇരുന്നു. ജിത്തുവിൻ്റെ മുന്നിലേക്ക് പോകാനുള്ള മടി കൊണ്ടായിരുന്നു അവൾ അങ്ങനെ പറഞ്ഞത്. ജിത്തു മുറിയിലേക്ക് വരുന്നതിന് മുന്നേ അവന് കുടിക്കാനുള്ള ചൂടുവെള്ളം ടേബിളിൽ വെക്കാൻ തുടങ്ങുമ്പോഴാണ് പിന്നിൽ വാതിൽ ശക്തിയിൽ അടയുന്ന ശബ്ദം കേട്ടത്. അവൾ നേരിയ ഭയത്തോടെ തിരിഞ്ഞു നോക്കിയതും കണ്ടു ദേഷ്യത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന ജിത്തുവിനെ. വെള്ളം ടേബിളിൽ വെച്ച് അവനെ മറികടന്ന് വാതിൽ തുറന്ന് പോകാനൊരുങ്ങിയതും കൈകളിൽ അവൻ്റെ പിടുത്തം വീണിരുന്നു. നീ എന്തിനാ എന്നെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറി നടക്കുന്നേ? ഞാൻ നിന്നെ പിടിച്ചു തിന്നുമോ? അവൻ പുരുകമുയർത്തി ഗൗരവത്തോടെ ചോദിച്ചതും അവളും തിരിച്ച് അവൻ്റെ കണ്ണുകളിലേക്ക് തറപ്പിച്ചു നോക്കി. ചിലപ്പോൾ പിടിച്ചു തിന്നാലോ? ഇന്നലെ തല്ലി, ഇനിയും തല്ലില്ലെന്ന് ആര് കണ്ടു? ഇന്നലത്തെ ഓർമ്മയിൽ പാറു പറഞ്ഞത് കേട്ട് ജിത്തു അവളുടെ മുഖത്തു നിന്നും കണ്ണുകൾ പിൻവലിച്ചു. നീ എന്നെക്കുറിച്ച് അങ്ങനെയാണോ കരുതിയിരിക്കുന്നേ? ശരിയാണ്, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ന്യായീകരിക്കാൻ കഴിയാത്ത തെറ്റ്. അത് അപ്പോഴത്തെ ദേഷ്യത്തിൽ പറ്റിപ്പോയതാണ്, അല്ലാതെ വേണമെന്ന് വെച്ചിട്ടല്ല. അവൻ കുറ്റബോധത്തോടെ പറയുന്നത് കേട്ടവൾ പുച്ഛത്തോടെ അവനെ നോക്കി. അതെ, ആരും ഒന്നും വേണമെന്ന് വെച്ചിട്ടല്ല. തെറ്റുകാരി ഞാനാണല്ലോ എപ്പോഴും. ജിത്തേട്ടന് തോന്നുമ്പോൾ വഴക്ക് പറയാൻ തല്ലാം. അപ്പോഴൊക്കെയും വേദനിക്കുന്നൊരു മനസ്സ് എനിക്കുണ്ടെന്ന് ജിത്തേട്ടൻ പലപ്പോഴും മറന്നു പോകുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് കണ്ടപ്പോൾ അവൻ്റെ നെഞ്ചും പിടഞ്ഞു. എന്താണെന്നറിയില്ല, ഈയിടെയായി അവളുടെ കണ്ണുകൾ നിറയുമ്പോൾ തൻ്റെ മനസ്സും വേദനിക്കാറുണ്ടെന്ന് അവൻ ഓർത്തു. പാറു, ഞാൻ പറഞ്ഞല്ലോ, അറിയാതെ സംഭവിച്ചു പോയതാണ്. നിന്നെ വന്നൊന്ന് കണ്ട് സോറി പറയാൻ ഞാൻ എത്ര തവണ ശ്രമിച്ചെന്നോ. അപ്പോഴൊക്കെ നീ എനിക്ക് പിടി തരാതെ ഒഴിഞ്ഞു മാറി നടക്കുമല്ലായിരുന്നോ? പിന്നെ എങ്ങനെയാ ഞാൻ വന്ന് സോറി പറയാൻ? അവൻ പരിഭവത്തോടെ പറയുന്ന കേൾക്കെ അവൾ ഉള്ളിൽ ഊറിച്ചിരിച്ചു. ദയനീയതയോടെ തന്നെ നോക്കി നിൽക്കുന്ന ജിത്തുവിൻ്റെ കണ്ണുകളിൽ അവൾ പ്രണയത്തിൻ്റെ അലകൾ തിരഞ്ഞുകൊണ്ടിരുന്നു. Paru, I am really sorry. തെറ്റുപറ്റിപ്പോയി, നീ എന്നോട് ക്ഷമിക്ക്. പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കുഞ്ഞു മുഖം കോരി കൈകളിലെടുത്തു. പാറുവിൻ്റെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു പോയതുപോലെ തോന്നി. അവൻ്റെ സ്പർശനത്തിൽ ആ കരിനീല മിഴികൾ പിടഞ്ഞു. അധരങ്ങൾ വിറപൂണ്ടു. ഹൃദയതാളം പോലും നിലച്ച നിമിഷം യാന്ത്രികമായവൾ അവനോട് ചേർന്ന് നിന്നു. എനിക്കറിയാം നിനക്കിപ്പോഴും എന്നോട് ദേഷ്യമാണെന്ന്. ആ ദേഷ്യം മാറാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. പറ, ഞാൻ നിന്റെ കാല് പിടിക്കണോ? ജിത്തേട്ടാ, പൊടുന്നനെ വിളിച്ചുകൊണ്ട് അവൾ അവൻ്റെ വാ മൂടി. എനിക്ക് ദേഷ്യമൊന്നുമില്ല. ഒരിക്കലും ജിത്തേട്ടനോട് എനിക്ക് ദേഷ്യപ്പെടാൻ കഴിയില്ല. പാറുവിന് അതിന് സാധിക്കില്ല. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് നിങ്ങളെ. ഇപ്പോഴെന്നല്ല, എപ്പോഴും. അവൻ്റെ വിടർന്ന മിഴികളിലേക്ക് നോക്കി ആർദ്രമായി അവൾ പറഞ്ഞു. വാ മൂടിയ കൈകൾ എടുത്തു മാറ്റി.
ആ നിമിഷം അവിടെ മൗനം തളം കെട്ടി നിന്നു. ഇരുവരുടെയും മിഴികൾ പരസ്പരം കൊരുത്തു വലിച്ചു. തന്നെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന പാറുവിൻ്റെ അരയിലൂടെ അവൻ തൻ്റെ കൈകൾ ചുറ്റിപ്പിടിച്ചു. അവളൊന്നേങ്ങി അവനോട് ചേർന്ന് നിന്നു. അവളുടെ മുഖത്ത് പടർന്ന വിയർപ്പ് തുള്ളികളെ അവൻ തൻ്റെ തള്ളവിരലാൽ തുടച്ചു മാറ്റി. അവൻ്റെ മുഖം തന്നിലേക്ക് താഴ്ന്നു വരുന്നത് കണ്ടതും പരവേശത്തോടെ അവളുടെ മിഴികൾ കൂമ്പി അടഞ്ഞുപോയി. പെട്ടെന്നവൻ അവളെ തന്നിൽ നിന്നും തള്ളി മാറ്റി. സോറി, അവളുടെ മുഖത്ത് പോലും നോക്കാതെ പറഞ്ഞിട്ട് അവൻ താഴേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി നിന്ന് അവളുടെ മുഖത്ത് എന്നത്തേതിനേക്കാളും തെളിച്ചമുള്ള മനോഹരമായ പുഞ്ചിരി വിടർന്നു. 2 ദിവസങ്ങൾ മാറ്റമൊന്നുമില്ലാതെ കടന്നുപോയി. പക്ഷെ പാറുവിൻ്റെ കിടത്തം അപ്പോഴും ടീച്ചറുടെ കൂടെ ആയിരുന്നെന്ന് മാത്രം. അത് കാണുമ്പോൾ ജിത്തുവും കരുതും അവൾക്ക് തന്നോടുള്ള പിണക്കം മാറിയിട്ടില്ല എന്ന്. പോകാം, അവൾ ജിത്തുവിൻ്റെ ബുള്ളറ്റിൽ കയറിയിരുന്നുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ഉമ്മറപ്പടിയിൽ നിൽക്കുന്ന ടീച്ചറെ നോക്കി കൈവീശി കാണിച്ചു. രാവിലെ കോളേജിലേക്ക് പോകാൻ റെഡിയാവുമ്പോഴായിരുന്നു ജിത്തു ഇന്ന് ഒരുമിച്ച് പോകാമെന്ന് അപ്രതീക്ഷിതമായി വന്ന് പറഞ്ഞത്. എപ്പോഴെങ്കിലും കിട്ടുന്ന ചാൻസ് ആയതുകൊണ്ട് പാറുവും അത് വേണ്ടെന്ന് വെച്ചില്ല. കേട്ട പാതി കേൾക്കാത്ത പാതി അവൾ ടീച്ചറിനോട് കാര്യം പറഞ്ഞു. ജിത്തുവിനോടൊപ്പം കോളേജിലേക്ക് പോയി. ബുള്ളറ്റ് കോളേജ് കവാടം കഴിഞ്ഞ് അകത്തേക്ക് പ്രവേശിച്ചതും അങ്ങിങ്ങായി കൂടി നിന്നിരുന്ന കുട്ടികളെല്ലാം ശബ്ദം കേട്ട് അങ്ങോട്ട് നോക്കി. അവർക്കറിയാം ജിത്തു സാറിൻ്റെ ബുള്ളറ്റാണെന്ന്. എന്നാലും ഒരു കൗതുകത്തിൻ്റെ പുറത്ത് അറിയാതെ നോക്കിപ്പോവും. പക്ഷെ എന്നും കാണുന്നതിൽ വിപരീതമായി പാറുവിനെ ജിത്തുവിൻ്റെ പുറകിൽ കണ്ടതും പിടക്കോഴികളുടെ മുഖം മങ്ങിയോ എന്നൊരു സംശയം ഇല്ലാതില്ല. അവൻ ബുള്ളറ്റ് ഒരു വലിയ മരത്തിന് തണലിലേക്ക് നിർത്തിയതും അവൾ അതിൽ നിന്നും ഇറങ്ങി. ചുറ്റുമുള്ള കുട്ടികളെ ഒന്ന് നോക്കി അവൾ ഗമയോടെ ക്ലാസ്സിലേക്ക് നടന്നു. അത് കണ്ട് ജിത്തുവും ചിരിക്കാതിരുന്നില്ല. ഇതൊന്നും പതിവില്ലാത്ത കാഴ്ചയാണല്ലോ, ജിത്തു സാറേ എന്തു പറ്റി? ചിരിച്ചുകൊണ്ട് തനിയെ നടന്നു വരുന്ന ജിത്തുവിനെ കണ്ടതും മേരി ടീച്ചർ ചോദിച്ചു. അവൻ അതിന് ഒരു പുഞ്ചിരി മാത്രം മറുപടിയായി നൽകി സ്റ്റാഫ് റൂമിലേക്ക് ചെന്നു. അവിടെ ഉണ്ടായിരുന്ന രജിസ്റ്ററിൽ ഒപ്പുവെച്ച ശേഷം അന്നത്തെ ക്ലാസ് എടുക്കാനുള്ള പോർഷൻസ് നോക്കിക്കൊണ്ടിരുന്നു. ഇന്നെന്താണ് പാറൂസിന് അടിമുടിയൊരു മാറ്റം? സന്തോഷവതിയായി ക്ലാസ്സിലേക്ക് വരുന്ന പാറുവിനെ നോക്കിക്കൊണ്ടായിരുന്നു മീര ചോദിച്ചത്. അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നേ. കവിളുകളിലെ തുടുപ്പും കണ്ണുകളിലെ തിളക്കവും ചുണ്ടുകളിലെ മായാത്ത പുഞ്ചിരിയും. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. പാറു അടുത്ത് വന്നിരുന്നതും പ്രവി കാവ്യാത്മാവുമായി പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. ഒന്ന് പോയേ പ്രവി, വെറുതെ ഓരോന്ന് പറഞ്ഞ് ചുണ്ടു പിടിപ്പിക്കാതെ. അവന് നേരെ കെറിവിക്കുമ്പോഴും അവളുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി മായാതെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയെന്ന പോലെ മീരയും പ്രവിയും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. ബ്രേക്ക് സമയത്ത് സ്റ്റാഫ് റൂമിന് മുന്നിലൂടെ കറങ്ങുന്ന പാറുവിനെ ജിത്തു കണ്ടിരുന്നു. സാധാരണ അത് പതിവില്ലാത്തതാണ്. ഇനി അഥവാ സ്റ്റാഫ് റൂമിന് മുന്നിലൂടെ പോവേണ്ടി വന്നാൽ തന്നെ കാണുമ്പോൾ തലയും താഴ്ത്തി പോവാറാണ്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, ഇനി എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിട്ടാവുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവൻ കുടിച്ചുകൊണ്ടിരുന്ന ചായയുമായി പുറത്തേക്കിറങ്ങി. എന്തു വേണം? മുന്നിൽ നിൽക്കുന്ന ജിത്തുവിനെ കണ്ടതും അവളൊന്ന് പതറി. ഏയ്, ഞാൻ ചുമ്മാ. നിന്റെ വാലുകൾ അവിടെ ഇന്ന് കണ്ടില്ലല്ലോ? കൂടെ ആരും ഇല്ലാത്തത് കണ്ടതും അവൻ ചോദിച്ചു. ദേ അവിടെ, ഗ്രൗണ്ടിലേക്ക് ചൂണ്ടിക്കൊണ്ടവൾ പറഞ്ഞു. ചായ വേണോ? ജിത്തു ഗ്ലാസ് അവളുടെ നേരെ നീട്ടി.
അവൾ ചുമല് കൂച്ചി വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവൻ സമ്മതിച്ചില്ല. കുടിച്ചോ. ഗ്ലാസ് നിർബന്ധിച്ച് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ചെറു ചൂടുണ്ടായിരുന്ന ചായ പാറു ഊതി ഊതി കുടിച്ചു. ആദ്യമായിട്ടാണ് അവൻ കുടിച്ചതിന്റെ ബാക്കി രുചിച്ചു നോക്കുന്നത്. ചായക്ക് മധുരമില്ലാഞ്ഞിട്ട് കൂടി അത് അമൃത് പോലെ മധുരമുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൾ വേഗം അത് മൊത്തി കുടിച്ചു. ഒഴിഞ്ഞ ഗ്ലാസ് അവന് നേരെ നീട്ടി. ചായക്ക് മധുരം ഉണ്ടായിരുന്നില്ല. കുടിച്ചു കഴിഞ്ഞതും ചെറു പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. എനിക്ക് മധുരം ഉണ്ടായിരുന്നു. തോളിൽ കിടന്നിരുന്ന ഷാളിന്റെ തുമ്പെടുത്ത് മുഖം തുടയ്ക്കുന്നതിനിടയിൽ അതേ ചിരിയോടെ തന്നെ അവളും പറഞ്ഞു. എന്നിട്ട് കണ്ണുകൾ കൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് നടന്നു. അവൾ നേരത്തെ പറഞ്ഞത് ആലോചിക്കെ അവന്റെ മുഖത്തൊരു കുസൃതി ചിരി വിരിഞ്ഞു. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.